നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആറാം ഘട്ടം പിന്നിട്ട് ഫൈനൽ റൗണ്ടിലേക്ക് കടക്കുമ്പോഴും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ മുസ്ലിം അനുകൂല നിലപാടുകൾ ശക്തമാക്കുമെന്നാണ് പരാമർശം. മുസ്ലിങ്ങൾക്ക് സംവരണം കൊണ്ടുവരാൻ ഇന്ത്യ മുന്നണി ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുമെന്ന് മിർസാപൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ പ്രധാനമന്ത്രി ആരോപിച്ചു. എൻ ഡി എ സഖ്യകക്ഷിയായ അപ്നാദളിന്റെ സ്ഥാനാർത്ഥി അനുപ്രിയ പട്ടേലിനും റോബർട്ട്സ്ഗഞ്ച് ലോക്സഭാ മണ്ഡലം റിങ്കി കോളിനും വേണ്ടി സംഘടിപ്പിച്ച റാലിയിൽ സംസാരിക്കവെയാണ് പ്രധാനമന്ത്രിയുടെ പുതിയ വിവാദ പരാമർശം. ഉത്തർപ്രദേശിൽ എസ് പി കോൺഗ്രസ് സഖ്യം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ മോദി പിന്നോക്കക്കാരുടെയും പാവപ്പെട്ടവരുടെയും അവകാശങ്ങൾക്കായി നിലകൊള്ളുന്നുവെന്നും പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. അതേസമയം പതിനേഴ് മുതൽ മെയ് പതിനഞ്ച് വരെ നരേന്ദ്രമോദി നടത്തിയ നൂറ്റി പതിനൊന്ന് പ്രസംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ചത് രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയുമാണ്. ബി ജെ പിക്ക് നാനൂറ് മുകളിൽ സീറ്റെന്ന ആഹ്വാനവുമായാണ് മോദി പ്രചരണം ആരംഭിച്ചത്. വികസനം ഇന്ത്യ വിശ്വഗുരുവാകുന്നു, രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ തന്റെ വികസിത ഭാരത സ്വപ്നങ്ങൾ തുടങ്ങിയവയായിരുന്നു മോദിയുടെ ആദ്യഘട്ടത്തിലെ പ്രസംഗങ്ങളിൽ നിറഞ്ഞു നിന്നത്. ഏപ്രിൽ അഞ്ചിന് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പത്രിക പുറത്തിറക്കി അപകടം മണത്ത മോദി അതോടെ ട്രാക്ക് ഒന്ന് മാറ്റിപ്പിടിച്ചു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ ചില ഭാഗങ്ങൾ മാത്രം ചർച്ചയാക്കി. മറ്റു വാഗ്ദാനങ്ങൾ ചർച്ചയാകാതിരിക്കാനായിരുന്നു മോദിയുടെ ശ്രമം മുഴുവനും. അതിനുവേണ്ടി കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള മുസ്ലിം ലീഗിന്റെ നിലപാടുകളോട് ഉപമിച്ചു. പാകിസ്ഥാനെ സഹായിക്കുന്ന പ്രകടന പത്രികയാണെന്ന് പറഞ്ഞു പരത്തി. ഹിന്ദു മുസ്ലിം താരതമ്യം കോൺഗ്രസ് ദളിതരുടെയും ആദിവാസികളുടെയും പിന്നോക്ക വിഭാഗക്കാരുടെയും സ്വത്ത് തട്ടിയെടുത്ത് മുസ്ലിം വിഭാഗത്തിന് നൽകുമെന്നും ഒ ബി സി സംവരണം മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും തുടങ്ങിയ വിദ്വേഷ പ്രസംഗങ്ങളുടെ വൻനിര തന്നെ പിന്നാലെയുണ്ടായി. നാൽപ്പത്തി അഞ്ച് തവണയാണ് മോദി തൊഴിലിനെ കുറിച്ച് പ്രസംഗിച്ചത്. സർക്കാർ നടപ്പിലാക്കിയ തൊഴിൽ പദ്ധതികളെ കുറിച്ച് സൂചിപ്പിച്ചായിരുന്നു ഈ പ്രസംഗങ്ങൾ മുഴുവനും. പ്രതിപക്ഷം സർക്കാരിനെതിരെ നിരന്തരമുയർത്തുന്ന പണപ്പെരുപ്പം അടക്കമുള്ള വിഷയങ്ങളിലും മോദി പ്രതികരണം നടത്തിയിട്ടുണ്ട്. പക്ഷേ അധികം ഈ വിഷയങ്ങളിൽ ഊന്നി സംസാരിച്ചിട്ടില്ല. അഞ്ച് പ്രസംഗങ്ങളിൽ മാത്രമാണ് അദ്ദേഹം പണപ്പെരുപ്പത്തെക്കുറിച്ച് സംസാരിച്ചത്. പണപ്പെരുപ്പം നിയന്ത്രണത്തിലാണെന്നായിരുന്നു ഈ പ്രസംഗങ്ങളിൽ മോദിയുടെ വാദം മുഴുവനും. പത്ത് പ്രസംഗങ്ങളിൽ കേന്ദ്ര പദ്ധതികളെക്കുറിച്ചും പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയ അഴിമതികളെക്കുറിച്ചും മോദി സംസാരിച്ചു. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കുന്നതിന് മുൻപ് മോദി നടത്തിയ പത്ത് പ്രസംഗങ്ങളിൽ ഇന്ത്യ വിശ്വഗുരുവായി മാറിയെന്ന പ്രചരണമായിരുന്നു. ഇന്ത്യ ലോകത്തിന്റെ ശ്രദ്ധ കേന്ദ്രമായി മാറിയെന്നായിരുന്നു മോദിയുടെ അവകാശവാദം. എന്നാൽ പാളിയ വിദേശ നയങ്ങൾ അടക്കം ചർച്ചയിലേക്ക് വരുമെന്ന ഘട്ടമെത്തിയപ്പോൾ മോദി വിശ്വഗുരു പ്രസംഗം അവസാനിപ്പിച്ചു. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പത്രിക സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള മുസ്ലിം ലീഗിന്റെ നയങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഏപ്രിൽ ആറിന് രാജസ്ഥാനിലെ അജ്മീറിൽ നടത്തിയ പ്രസംഗത്തിൽ മോദി വിദ്വേഷ പ്രചരണത്തിലേക്ക് ട്രാക്ക് മാറ്റിയത്. മുപ്പത്തിനാല് പ്രസംഗങ്ങളിലാണ് മോദി മുസ്ലിം ലീഗ് പ്രകടന പത്രിക ആരോപിച്ചിരുന്നത്. എന്നാൽ ടി വി ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ താൻ ഹിന്ദു മുസ്ലിം പരാമർശങ്ങൾ നടത്തിയിട്ടില്ല എന്നായിരുന്നു മോദിയുടെ അവകാശവാദം. സ്ത്രീകൾക്കും കർഷകർക്കും യുവാക്കൾക്കും വേണ്ടിയുള്ള വികസന പദ്ധതികളാണ് തന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മുന്നോട്ട് വെക്കുന്നതെന്ന് അവകാശപ്പെട്ട മോദി കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പത്രിക ചർച്ചയായതിനു പിന്നാലെ കടുത്ത വിദ്വേഷ പ്രസംഗങ്ങളിൽ മാത്രമൂന്നി തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുപ്പിക്കുകയായിരുന്നു.
ബി ജെ പിയുടെ മറ്റു പ്രമുഖ നേതാക്കൾ മുതൽ I T cell വരെ ഈ പ്രസംഗങ്ങൾ ഏറ്റുപിടിക്കുകയും ചെയ്തു. ഇതൊക്കെ ഇന്ത്യ മുന്നണിയുടെ പ്രകടന പത്രികയിലെ മികച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രം മാത്രമായിരുന്നു. വിഷയത്തിൽ നിന്നും തെന്നിമാറി മുസ്ലിം വിരുദ്ധതയിലൂന്നി രാജ്യത്ത് വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുകയും അതിലൂടെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടന പത്രികയിലെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാനുള്ള ശ്രമങ്ങളുമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. തോൽവി ഭയം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ രാജ്യത്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം.